ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഒരു ദിവസം രാവിലെ ഷോറൂമിൽ പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്ന സുധീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സുധിയും ശ്രുതിയും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. കാരണം ശ്രുതിയുടെ പ്രശ്നങ്ങളൊക്കെ വീട്ടിലറിഞ്ഞ് ഒരു സമയമൊക്കെയാണ് കേട്ടോ. ശ്രുതിൻ്റെ കള്ളത്തരങ്ങളൊക്കെ അവളുടെ സച്ചിയും Revathy യും കൂടി പിടിക്കുകയും അത് ചന്ദ്രമതി അറിയും, ചന്ദ്രമതി ആകെ പ്രശ്നമാക്കുകയും ചന്ദ്രമതി പിന്നെ ശ്രുതിയോടധികം മിണ്ടാതെ നിൽക്കുന്ന ആ സീൻസൊക്കെയാണ് ആ സമയത്താണ് ഈ എപ്പിസോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഷോറൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്ന ശ്രുതിയുടെ കയ്യിൽ അറിയാതെ ഇസ്തിരിപ്പെട്ടി ഒന്ന് ഇസ്തിരിപ്പെട്ടി ചൂടാക്കി വെച്ചിട്ടാവും അത് അറിയാതെ അവൻ്റെ കൈ ഒന്ന് പൊള്ളും. അപ്പോൾ അവനൊന്ന് നില വിളിക്കും. അപ്പോഴേക്കും ചന്ദ്ര ഓടി വരും, ശ്രുതിയും ഓടി വരും കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്ന ഇടയിൽ ശ്രുതിനെ ചന്ദ്രമതി എന്തോ പറയും, അത് ശ്രുതിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, നിങ്ങളോട് ആരപ്പം ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങി പോകുമോ പറയും. ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി പറയും, നിങ്ങളോട് ആരപ്പം ഇതിൻ്റെ ഇടയിൽ കയറി വരാൻ പറഞ്ഞത് ഒന്ന് കടന്നു പോകുമോന്ന് ദേഷ്യത്തിൽ ശ്രുതി പറയും കേട്ടോ. അപ്പോൾ അത് ചന്ദ്രമതിക്ക് ഭയങ്കര വിഷമാവും. ശ്രുതി ഇതുവരെ ചന്ദ്രമതിയോട് അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. അപ്പോൾ ഇവ നല്ല ഒച്ചത്തിൽ ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ അത് ശ്രുതിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ശ്രുതിനെ ചന്ദ്രമതി കുറേ വഴക്ക് പറഞ്ഞതാണ്. അപ്പോൾ ശ്രുതി അങ്ങനെ ചന്ദ്രമതിയോട് പെരുമാറിയപ്പോൾ ശ്രുതിക്കത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ചന്ദ്രമതിക്ക് ഭയങ്കര വിഷമാവും ചെയ്തു. ചന്ദ്രമതി എന്നിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഹോളിൽ ഇരുന്നിട്ട് പൂര കരച്ചിലാവും കേട്ടോ. കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോഴാണ് രവീന്ദ്രൻ അങ്ങോട്ട് വരിക. രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായ കാര്യമൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ ആശ്വസിപ്പിക്കും, നീ അത് കാര്യമാക്കണ്ട, അവൻ അങ്ങനെ ദേഷ്യത്തിൽ പെട്ടെന്ന് പറഞ്ഞു പോയതാവും, അല്ലാതെ അവൻ നിന്നോട് ദേഷ്യപ്പെട്ടില്ലല്ലോ, നിന്നെ മാത്രമല്ല അവന് കൂടുതൽ ഇഷ്ടം, അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. ഇത് കണ്ടിട്ടാണ് സച്ചി, Revathy, ശ്രീകാന്തും വർഷയും വരുന്നത്. വന്ന വഴിക്ക് സച്ചി അമ്മ കരയണ കാണുമ്പോൾ എന്ത് പറ്റി, എന്തിനു കരയുന്നെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായ കാര്യം സച്ചിയോടും ശ്രീകാന്തിനോടും ചന്ദ്രമതി കരഞ്ഞിട്ട് പറയും കേട്ടോ. അപ്പോൾ ഇവർക്ക് നല്ല വിഷമാവും കേട്ടോ. അപ്പോൾ സച്ചി പറയും, എന്നാലും അമ്മയോട് അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അമ്മ ചെറുപ്പം മുതലേ തലയിൽ വെച്ച് നടക്കുന്നത് അവനെയാണ്, ഞങ്ങൾ അവൻ ചെയ്ത തെറ്റിനും കൂടി ഞങ്ങളെ അമ്മ ശിക്ഷിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള അമ്മേനെ, അവനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന അമ്മേനെ അവനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇറങ്ങി പോവാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ് അച്ഛാ, അത് അവനോട് ചോദിക്കുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെട്ടിട്ട് റൂമിൽ പോയിട്ട് മുട്ടിട്ടോ. അപ്പോൾ ഇറങ്ങി വാടാ സുധി പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടോ സുധിയോട്. അപ്പോൾ സുധി വാതിൽ വന്ന് എന്താണ് തനിക്ക് വേണ്ട, എന്താണ് നിനക്ക് വേണ്ടത് ചോദിക്കുമ്പോൾ, നീ വായോ, നീ അമ്മയോട് ദേഷ്യപ്പെടാൻ മാത്രമായോ, നിന്നെ എങ്ങനെയൊക്കെ അമ്മ നോക്കുന്നത്, എന്നിട്ട് നീ അമ്മേനോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, അതിന് മാത്രം ധൈര്യം നിനക്ക് വന്നോടാ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി നല്ല ദേഷ്യപ്പെടും കേട്ടോ സുധിയോട്. അപ്പോൾ ശ്രീകാന്ത് പറയും, ചേട്ടൻ ചെയ്തത് ശരിയായില്ല, എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടേണ്ട ആവശ്യം, അമ്മ അവിടെ കരയിരുന്നിട്ട് ഏട്ടൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ സുധി പറയുന്നിട്ട് ഞാനതിന് എന്താ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്റെ സുധി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്ന ചന്ദ്രനെയാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് ഓഫീസിൽ പോണ തിരക്കിന്റെ ഇടയിൽ അമ്മ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, അത് അമ്മേനെ ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അമ്മയോടുള്ള ദേഷ്യം കൊണ്ടൊന്നും പറഞ്ഞതല്ല, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, എൻ്റെ കാര്യം നീ നോക്കാൻ വരണ്ട, നിനക്കിപ്പോൾ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ടല്ലോ, നിന്റെ കാര്യത്തിനൊക്കെ നിന്നിരുന്നത് ഞാനാണ്, ഇപ്പം നിനക്ക് എന്നെ വേണ്ട, നീ എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ, നാളെ നീ ഈ വീട്ടിൽ നിന്നും കൂടി എന്നോട് ഇറങ്ങിപ്പോവാൻ പറയില്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ശ്രുതി പറയും, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ശ്രുതി ഇങ്ങനെ ചെറുതായിട്ട് ചിരിക്കുന്ന സീൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും, നീ പറഞ്ഞതിന് അമ്മോട് സോറി പറയണം, മാപ്പ് പറയണം, അത് നീ മുട്ടിൽ നിന്നിട്ട് മുട്ടുകുത്തി നിന്നിട്ട് അമ്മോട് മാപ്പ് പറയണം, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെയല്ലേ ചെയ്തായിരുന്നത് എന്ന് പറയാണ്. അങ്ങനത്തെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. ആ അപ്പം നിനക്ക് അത്ര അമ്മയോടുള്ള സ്നേഹമുള്ളൂ, നിന്നെ ഞങ്ങളെക്കാളും നിന്നെയല്ലടാ അമ്മ സ്നേഹിച്ചത്, എന്നിട്ട് നിനക്ക് അമ്മോട് ദേഷ്യപ്പെടാനേ അറിയുള്ളൂ, നീ ഇപ്പം നിനക്കിപ്പം അമ്മേനെ വേണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിരിവിരി കയറ്റുമ്പോൾ അമ്മയുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ അവൻ മുട്ടുകുത്തി നിൽക്കൂട്ടോ. മുട്ടുകുത്തി നിന്നിട്ട് സോറി പറയും, ഞാൻ പെട്ടെന്ന് അങ്ങനെ അമ്മയോടുള്ള ദേഷ്യത്തിന് പറഞ്ഞതൊന്നുമല്ല, എന്താ അറിയില്ല അങ്ങനെ പറഞ്ഞു പോയതാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം, പെട്ടെന്ന് പോകാനുള്ള തിരക്കിൽ അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ അമ്മേനെ ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ അമ്മേനെ മാത്രമാണ്, ആ അമ്മേനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല, ആർക്ക് വേണ്ടിയിട്ടും ഞാൻ തള്ളിപ്പറയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് ശ്രുതിക്ക് ഇഷ്ടാവില്ല. ശ്രുതി പറയും, ശ്രുതി നീ എന്താ കാണിക്കുന്നത്, ഇത്ര ആൾക്കാരുടെ മുന്നിൽ നീ ചെറിയ കുട്ടിയാണോ മുട്ടുകുത്തി നിൽക്കാനൊക്കെ അറിയുമ്പോൾ ശ്രുതി പറയും, നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, നിന്റെ ഒരു അഭിപ്രായം എനിക്ക് കേൾക്കണ്ട, നീ കാരണമാണ് ഇത് ഇത്രയും വഷളായതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടമാവും. അപ്പോൾ ചന്ദ്ര ശ്രുതി നീ എണീക്ക് പറയണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല അമ്മ, അമ്മ ചിരിച്ചു കണ്ടാലാണ് ഞാൻ എണീക്കുള്ളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അവളിങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് ചന്ദ്ര ഇങ്ങനെ ചിരിക്കട്ടോ. അപ്പോൾ ചിരിക്കുമ്പോൾ രവീന്ദ്രൻ പറയും, ഇതിനും നല്ലത് നീ കരഞ്ഞോണ്ടിരിക്കുന്നതായിരുന്നു എന്ന്, ഈ ചിരി കാണുന്നതൊക്കെ നല്ലത് കരച്ചിൽ കാണുക പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിന്ന് എണീച്ച് പോട്ടോ. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ, സോൾവ് ആയല്ലോ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കിക്കോളണം പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തും കൂടി അവരുടെ ജോലിക്ക് പോകാൻ നിൽക്കും. അപ്പോൾ ഇവര് ചന്ദ്രയ്ക്ക് സന്തോഷമായി, കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും ശ്രുതി തള്ളി പറഞ്ഞല്ലോ, ആ ഒരു സന്തോഷത്തിൽ ചന്ദ്ര ആ വിഷയം മറക്കാണ്. പക്ഷെ ശ്രുതിക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. ശ്രുതി എന്നിട്ട് റൂമിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതിപ്പോൾ വെറുതെ ഒരു ചെറിയ പ്രശ്നം അമ്മ ഊതി വീർപ്പിച്ചതാണ്, അല്ലാതെ വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുള്ള ഇതല്ല അമ്മ. അമ്മയും പൗഡർ ഏട്ടത്തിയും തമ്മിൽ സൈലൻ്റായിട്ട് എന്തോ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രതികാരമായിട്ട് അമ്മ നടത്തിയ നാടകമാണിത്, അത് അമ്മയ്ക്ക് വിഷമമുണ്ടായിട്ടൊന്നല്ല, അമ്മയ്ക്ക് വിഷമമുണ്ടായിട്ട് ചെയ്ത കാര്യമൊന്നുമല്ല. ആ ഒരു നാടകത്തിൻ്റെ ഇതിൽ പൗഡർ ഏട്ടത്തിനെ എല്ലാവരുടെ മുന്നിലും നാണം കെടുത്താനും സുധിയുടെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാനുള്ളൊരു ശ്രമമാണ് അമ്മയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിലൊന്നല്ല അമ്മ, സങ്കടത്തിലൊന്നല്ല അമ്മ കരഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ Revathy പറയുന്നത്, അതിന് അവർ തമ്മിലിപ്പോൾ എന്താ പ്രശ്നം, അത് നമുക്കറിയില്ല, കണ്ടുപിടിക്കാം നിങ്ങളിവിടെ നിൽക്കാതെ വന്ന് ചായ കുടിച്ചിട്ട് പോവാൻ നോക്ക് പറഞ്ഞിട്ട് Revathy അടുക്കളയ്ക്ക് പോകണം കേട്ടോ. പിന്നെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതി എങ്ങനെയെങ്കിലും ശ്രുതിയും അമ്മയും കൂടി തെറ്റിക്കാനുള്ള വഴികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ ഒരു ആളെ പോയി കാണുന്നുണ്ട്, ഒരു പൂജാരീനെ കാണുന്നുണ്ട്, ഒരു രക്ഷയൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടിരുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഇവർ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ. അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ്. ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയുന്നതോടെ തന്നെ സീരിയലിൽ വേറെ ലെവലിൽ എത്തുന്നുണ്ട് കേട്ടോ. പിന്നെയൊക്കെ ശ്രുതിക്കുള്ള പാര ചന്ദ്രമതി നൽകിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡ്സാണ് വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.